ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫ്രഷായ മീനായിട്ടാണ്. ഇവിടെ ഞങ്ങളെ നാട്ടിൽ കാളാട് ആണിക്കമ്പനിയിലാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല അടിപൊളി മീനുകളാണ്. പുഴമീനാണ് കേട്ടോ. അവർ കൃഷി ചെയ്തിട്ട് പിടിച്ചിട്ടുള്ള അങ്ങനെ വിൽക്കുകയാണ്. പിന്നെ നല്ല ആൾക്കാരൊക്കെ നല്ല വന്ന് വാങ്ങിക്കൊണ്ടുപോകണമൊക്കെ ഉണ്ട്. നല്ല വില കുറവും ഒക്കെ ഉണ്ട്.
അതായത് 200 മുതൽ വലിയ കണ്ണ 300, 300 കിലോത്തിന്റെ മേലെ.
ആ.
പിന്നെ 200 പോരിക്ക് എന്ന് പറഞ്ഞാൽ അര കിലോ, മുക്കാൽ കിലോ വരുന്നവരായിട്ട് പോരിക്ക്.
അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ഒരു വില തന്നെ അതോ ഓരോ ദിവസം വില മാറുന്നില്ലേ?
അത് മീനൊക്കെ വില ഉണ്ടാവൻ.
ആ.
പിന്നെ നെണ്ടുണ്ട്, ആമനുണ്ട്, കരിമീനുണ്ട്.
അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക, പിന്നെ കച്ചവടം ഉഷാറാക്കുക. പിന്നെ അത് മനാഫൊക്കെ നല്ല നോക്കി നിൽക്കുന്നുണ്ടില്ലേ, ഒരു നല്ല നല്ല ഫ്രഷായ മീനുണ്ട് കേട്ടോ. പിന്നെ അവർ അവിടെ തന്നെ കട്ട് ചെയ്യണമെന്നുള്ളവർക്ക് കട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാതെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. നല്ല
ഇഷ്ടപ്പെട്ടാൽ.
ഇത് കാളാട് ആണി കമ്പനിയിലാണ്. പിന്നെ
കണ്ട ക്ലിയറാക്കി.
അപ്പോൾ സിയാക്ക, റഫീഖ്, മനാഫൊക്കെ സ്ഥിരം അവിടെ തന്നെ ആയി മാറിയിട്ടുണ്ട്.
നിർത്തണമല്ലോ.
അവർ പൊതുവേ മീൻപിടുത്തക്കാരാണ്. പുഴേന്ന് ചൂണ്ടലിട്ട് പിടിക്കണ സ്ഥിരം അവരെ ഒരു ജോബാണത്. അപ്പം അവർ ആ മീനെ കണ്ടപ്പോൾ അവർ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് മൂന്നാളും. മീൻ കട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഒന്ന് വന്ന് നല്ല വന്ന് നോക്കണോ വാങ്ങണമൊക്കെ ഉണ്ട്.
എങ്ങനെ പോരാടാ? എന്നിട്ട് എന്തൊക്കെ മീൻ വാങ്ങി കൊടുക്കാൻ?
പിന്നെ
എന്നിട്ട് എന്തൊക്കെ മീൻ വാങ്ങി കൊടുക്കാൻ?
ഇപ്പം എന്താ പറയാനുള്ളത്, കാളാട് ആണിക്കമ്പനിയിൽ വരിക, മീൻ വന്ന് വാങ്ങുക, സഹായിക്കുക.
കൂട്ടൂല. കാണാൻ കൊടുക്കില്ല. എന്റെ പെങ്ങളെ മോൻ വന്നു.
പിന്നെ ഇങ്ങനത്തെ മീൻ ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമല്ലേ ചേക്ക?
പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടം തന്നെ, പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടാ. എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. ഞാൻ പിന്നെ ചെറുപ്പം തൊട്ടേ മീൻ കഴിക്കാറില്ല.
പിന്നെ അപ്പോൾ ഇനി എല്ലാ ദിവസവും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇട്ട് തരാം. അവിടെ നാനി കമ്പനിയിലുള്ള പുതുതായിട്ടുള്ള മീൻ അവർ കൊണ്ടുവന്ന് വെക്കണതിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ ഇട്ട് മായിട്ട് ഞങ്ങൾ വരും. തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങുക. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും.
ആ, കുറഞ്ഞോട്ടെ കുറഞ്ഞോട്ടെ.
ഒന്നും ഇവിടെ വാങ്ങാൻ കിട്ടില്ല.
ഒന്നും കുഴപ്പമില്ല.
ബാങ്ക് കൊടുത്തിട്ട് കൊണ്ടാ.
ഹലോ ഗായ്സ്, ഇത് നമ്മൾ പിടിച്ച കണ്ണനാട്ടാ. നമ്മളെ നാട്ടിലെ നാടൻ മീനാണ് കേട്ടതൊക്കെ. നാടൻ മീൻ വെട്ടുതാ, വെട്ടി കൊടുക്കലൊക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. പച്ചക്കറി നല്ലതുണ്ട് കേട്ടാ.